ഹലോ ഗൈസ്, ഇതാണ് എന്റെ മീൻകുളം. മീനിന് തീറ്റ ഇട്ടെടുക്കാൻ പോകുന്നത്. കുറച്ച് മീനുള്ളൂ. മീന് തീറ്റ എടുക്കാം. ഇതിൽ ഒരു ബ്ലാക്ക് മോളിയും ബാക്കിയൊക്കെ ഗപ്പികളുമാണ്. ഇതിന്റെ വെള്ളം മാറ്റി കൊടുക്കണം, നേരം കിട്ടില്ല. ബ്ലാക്ക് മോളിനെ കണ്ടില്ലേ ഗൈസ്? ആകെ ഒരു ബ്ലാക്ക് മോളേ ഉള്ളൂ. തീറ്റ അടിയിൽ ഇട്ട് കൊടുക്കുക, കജ്ജി പിടിച്ചാൽ ശരിയാവില്ല. ഒക്കെ വന്നിട്ട് കയ്യിനൊത്താണ്. കണ്ടോ ആ ഒരു ചുമപ്പ് വാലൻ കണ്ടോ? അതാണ് ആദ്യം വാങ്ങിയ വാലൻ. കാണിച്ചു തരാം, കജ്ജി പിടിച്ച് കാണിച്ചു തരാം. അതാ അതാ പോണത്. കിട്ടിയിട്ട് അത് പോവാണ്. ആ കിട്ടി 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 കിട്ടി. കണ്ടോ ഗൈസ്, ആ വാലനാണ് ആദ്യം വാങ്ങിയ വാലൻ. പിന്നെ ഒരു പെണ്ണിനെ വാങ്ങിനി, അതങ്ങനെ പിന്നെ ബ്രീഡായി ഉണ്ടായി ഇത്ര ആയതാണ് ഗൈസ്. നമ്മളനിയൻ വണ്ടിമ പണിയെടുക്കുകയാണ്. ഓനക്ക് വണ്ടിമോട് ഭയങ്കര കമ്പാണ്. ഓൻ ഒരു ജീപ്പ് ഉണ്ടാക്കാണ്. ടയറൊക്കെ കണ്ടില്ലേ, അച്ചിങ്ങയാണ് ടയറ്. ഇതാ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാണ്. ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, സെറ്റാക്കിക്കാണ്. ബോഡി കണ്ടില്ലേ, ജീപ്പാണ്, വില്ലീസാണെന്നൊക്കെ അവൻ പറയുന്നത്. ലൈറ്റൊക്കെ ഇതാ ഒറ്റ ലൈറ്റുള്ളൂ. ലൈറ്റ് തിരികെയാണ് ഇപ്പോൾ. സോളാർ ലൈറ്റാണ് അവൻ വെച്ചേക്കണത്. കണ്ടോ, സോളാറാണ് കജ്ജി പിടിച്ചേക്കണത്. കണ്ടോ, ഞാൻ പോണറ്റുമ്മ സോളാറാക്കിയാണ്ട് വെക്കാൻ നിൽക്കണം. മിന്നാന്ന് തുടങ്ങിയിരിക്കണത് ഇമ്മ കൊടുത്തിറക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമ്മ ഇങ്ങനെ രാവിലെ ഉച്ചക്കും വൈകുന്നേരമൊക്കെ വന്ന് നിൽക്കും.
ഇതാണ് കാറ് കേട്ടോ. കാറ് സീറ്റ് ഇട്ടിക്കാണ്, കേയ്യാണ്ട് സീറ്റ് ഇട്ടു. ഇതാണ് നമ്മളെ പെര. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.